ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അപകട വാർത്ത ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. ഒരു കുടുംബം കൂട്ടത്തോടെ ഒരു വിനോദസഞ്ചാരത്തിന് പോകുന്നു. വിനോദസഞ്ചാരത്തിന് വേണ്ടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ നിന്നുകൊണ്ട് അതിൻ്റെ ലഹരി നുകർന്നുകൊണ്ട് അവർ സന്തോഷിക്കുന്നതിനിടയിൽ വലിയ മലവെള്ളപ്പാച്ചിലുണ്ടാവുന്നു. ആ മലവെള്ളപ്പാച്ചിലിൽ പെട്ട് അവർ ഞങ്ങളെ രക്ഷിക്കൂ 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 എന്ന് ആർത്തലച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ചുറ്റും കൂടി നിൽക്കുന്ന നിരവധി പേർ രക്ഷിക്കാൻ വേണ്ടി പരമാവധി ശ്രമം നടത്തുന്നു. പക്ഷേ എങ്ങനെ രക്ഷിക്കുമെന്നറിയില്ല. അവർ ഒരു മരത്തിൻ്റെ വലിയൊരു കമ്പ് വലിച്ചിട്ട് അതവർക്ക് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കഴിയുന്നില്ല. അതിനിടയിൽ വെള്ളച്ചാട്ടം ശക്തമാകുന്നു. ഒരു കുടുംബം, കൊച്ചുകുട്ടികൾ, ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, വൃദ്ധരായിട്ടുള്ളവർ എല്ലാവരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിന്ന് സ്വന്തം കുടുംബത്തെ, സ്വന്തം ജീവനെ രക്ഷിക്കാൻ വേണ്ടി അവർ പെടാപ്പാടുപെടുന്നു. മലവെള്ളപ്പാച്ചിൽ അതിശക്തമാകുന്നു. ആ പാച്ചിൽപ്പെട്ട് ആദ്യം ഒന്നോ രണ്ടോ പേർ വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങി താഴേക്ക് പോകുന്നു. പിറകെ മറ്റുള്ളവരും പോകുന്നു. ഈ ദുരന്തം ഇന്ന് രാഷ്ട്രം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ലോണാവാല വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിൽ കാണാതായ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടുകൂടി മരിച്ചവരുടെ എണ്ണം നാലായിരിക്കുന്നു. വിനോദയാത്രയ്ക്കെത്തിയ ഏഴംഗ കുടുംബം ഇന്നലെയാണ് ഒഴുക്കിൽപ്പെട്ടത് എന്നുള്ള കാര്യം ഓർക്കുക.